Hello friends, welcome to Mylife Myway by RAJI.
ആ, എടുക്കാം.
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ.
ഇപ്പം ഇത് എഴുതി കംപ്ലീറ്റ് ചെയ്തു.
ഇന്നത്തെ ഇത്ര ധൃതിയിലെന്നല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒന്നാണ് കേട്ടോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ മിക്ക വീടുകളും കാണാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്.
റേസറല്ല, അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യും.
അതിലൊന്നാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഇത് ആരാന്നുള്ളത്. ഞങ്ങളുടെ ഇസൂട്ടനാണ്. ഇസൂട്ടൻ്റെ ചില വേലകളാണിത് കേട്ടോ.
ഇപ്പം അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വല്ലതും വേണോ?
ഒട്ടും താമസിപ്പിക്കുന്നില്ല, നിങ്ങൾ കാണേണ്ട ഒന്നാണ്.
അവിടോട്ട് വെച്ചേ അത്.
അതിപ്പോൾ കണ്ടു നോക്കിയെന്ന്.
കണ്ടോ, അമ്മ വഴക്ക് പറയുന്ന എൻ്റെ ഐസ് സാഡാവുന്നു. എന്നാ വഴക്ക് പറയല്ലോ, ഉച്ചിട്ട് വഴക്ക് പറഞ്ഞ വഴക്ക് പറഞ്ഞ വഴക്ക് പറഞ്ഞ വഴക്ക് പറയും മതി.
എന്താ?
ഇവിടെ കാണോ? ഇവിടെ
അവിടെ എന്തോ?
ഒരു പിമ്പിൾ ഇവിടെ വേണ്ട.
അവിടെ എന്തോ?
പിമ്പിൾ.
ആ, അതിനെന്താ?
അമ്മ വഴക്ക് പറയുന്ന പിമ്പിളാ. എന്നെ വഴക്ക് പറയുന്ന പിമ്പിളാ.
വഴക്ക് പറയുമ്പോൾ പിമ്പിള് വരുമോ? ഞാൻ ആദ്യം കേൾക്കുക വഴക്ക് പറയുമ്പോൾ പിമ്പിള് വരുമെന്ന്.
വഴക്ക് പറയുമ്പോ പിമ്പിളാ.
എഴുതുന്നുണ്ടോ?
ഓക്കെ.
ആ.
അമ്മ.
എന്താവാ? ഏ?
സ്ലീപ്പ് ചെയ്യുന്ന ടൈമാ. കണ്ടോ, മൂൺ കണ്ടോ? സ്ലീപ്പ് ചെയ്യുന്ന ടൈമാ.
ആ.
സ്ലീപ്പ് ചെയ്യുന്ന ടൈമാ. സോ നമ്മൾ സ്ലീപ്പ് ചെയ്യണ്ടേ?
സ്ലീപ്പ് ചെയ്യേണ്ട ടൈം ആകുന്നതേ ഉള്ളൂ. നീ ഇപ്പം അതങ്ങോട്ട് എഴുതി എഴുതി കംപ്ലീറ്റ് ചെയ്തിട്ട് സ്ലീപ്പ് ചെയ്താൽ മതി. ആ, അടുത്ത കോളം എഴുത്.
So boring.
അത് സാരമില്ല, പഠിച്ചേ പറ്റത്തുള്ളല്ലോ. പറഞ്ഞെഴുത് എന്തൊക്കെ എഴുതുന്നതെന്ന്.
One.
ആ.
Tired
ആ, ആയിക്കോട്ടെ, എഴുത്.
എനിക്ക് മതിയല്ലോ.
എഴുത്, കംപ്ലീറ്റ് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യ അവിടുന്ന്.
ഞാൻ ടയേർഡാവുന്നു.
ടയേർഡൊന്നും ആവത്തില്ല, എഴുത്, പറഞ്ഞെഴുത്.
എൻ്റെ ഐസ് ആംഗ്രി ആയി, സ്ലീപ്പി ആയി, സ്ലീപ്പി ആവുന്നു.
അതിനിപ്പോൾ എന്താ, എഴുത്, കംപ്ലീറ്റ് ചെയ്.
സ്ലീപ്പി ആവുന്നു, സ്ലീപ്പി ആവുന്നു. വേണ്ട.
ആ.
അമ്മേ.
ആ.
ഇതെന്ത് സ്പൈഡർമാനിൻ്റെ?
ആ, ഓരോന്നും പഠിച്ച് വായിച്ച് പറഞ്ഞ് പറഞ്ഞ് എഴുത്.
1 2 2 2 1 2 ഉണ്ട്.
ഉം.
1. ഇപ്പൊ 2 അല്ലല്ലോ, ഇത് 2 അല്ലല്ലോ.
നീയല്ലേ തെറ്റിച്ചെഴുതിയത്? ആ.
തെറ്റിച്ചോ?
ആ.
Maybe I want Glasses. Baby, I want glasses. Baby, if I close my eyes, I cannot see anything. It's dark. Baby, I want glasses. I can see mommy with my one eye. If I close my two eyes, I cannot see. Baby, I want glasses to.
When you open your eyes, you can see everything, right?
Yeah, and if I,
ആ, and what's your problem? Write it, man.
oh,
ആ, write it.
Peppa Pig, Peppa Pig.
എഴുതുന്നുണ്ടോ?
Okay.
ആ,
I don't like this.
ഞാൻ
Okay, I like this.
ആ ഓക്കെ.
കണ്ടില്ലേ ഇസൂട്ടൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന്? ഇത് മിക്ക വീടുകളിലും കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. എഴുതാണ്ടിരുന്ന് കഴിയുമ്പോൾ അവരിങ്ങനെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇസൂട്ടൻ പറഞ്ഞത് എൻ്റെ കണ്ണ് രണ്ട് സ്ലീപ്പി ആവുന്നു, എൻ്റെ കണ്ണ് രണ്ട് ക്ലോസ് ചെയ്ത് എനിക്ക് കാണാൻ പറ്റൂല, എനിക്ക് അന്നേരം കണ്ണാടി വേണമെന്ന് തോന്നുന്നു, അങ്ങനാണ് ഇങ്ങനാണ് കുറേ
എന്തൊക്കെ എഴുതുന്നേ?
No, ഇത് തെറ്റിയതാണോ?
കാര്യങ്ങൾ പറഞ്ഞില്ലേ. ഇനിയുണ്ട് കുറേ ഡയലോഗ് കേട്ടോ.
എല്ലാം തെറ്റിച്ചെഴുതി വെക്കുക.
എനിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വരുന്നതെന്നുള്ളത്.
തെറ്റിച്ചോ?
അപ്പോൾ ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് കാണാമേ.
Maybe I'm not good of this.
What?
I'm not good of here. See? 1, 2, 3, 4. See? All is wrong. This is all is right and this one is wrong.
ആ, that one is wrong. I have to clear it. ആ, നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ഇസാക്ക്. Hand writing super. Isaac നന്നായിട്ട് എഴുതാൻ അറിയാമല്ലോ.
അപ്പോൾ ഞാൻ ഇതിന് ഗുഡല്ലെന്ന് തോന്നുന്നു, എനിക്കിതൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ നോക്കി.
But you will കാണും.
പക്ഷെ ഒന്നും നടന്നില്ല.
ആ, അതമ്മ റബ്ബ് ചെയ്തിട്ട് തരാം.
അമ്മ കയ്യോടെ പിടിച്ച് നല്ല മോട്ടിവേഷനൊക്കെ കൊടുത്ത്
Okay.
Okay.
വീണ്ടും ഇരുത്തി എഴുതാനേ. മറ്റു വീഡിയോ കാണുന്നവർക്കല്ലേ, ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് ആരാന്നൊന്നും മനസ്സിലായി കാണില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പറയാം, ഇത് എൻ്റെ നാത്തൂനാണ്, അതായത് അച്ചാച്ചൻ്റെ സിസ്റ്റർ റോണ. റോണയുടെ മോനാണ് കേട്ടോ ഇസാക്ക്, ഞങ്ങളുടെയൊക്കെ ഇസൂട്ടൻ. ഇസൂട്ടൻ്റെ ഈ ഒരു വീഡിയോ അവൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ റോണ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളുടെ വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പാണ് കേട്ടോ. അതിലിട്ട് തന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇതൊന്ന് അപ്ലോഡ് ചെയ്യണം. അതിന് ഞാൻ റോണയോട് പെർമിഷൻ ചോദിച്ചു. ഞാനിതൊന്ന് ഇട്ടോട്ടെ എന്നൊക്കെ പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം തന്നെ ഞാൻ റോണയോട് പറഞ്ഞു ഇത് എത്രമാത്രം ഓടും, ആരൊക്കെ കാണും, എന്താകും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനിതൊന്ന് അപ്ലോഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിതൊന്ന് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തുമാത്രം സ്മാർട്ടാണെന്നുള്ളത്. കാരണം അവരെന്തെല്ലാം കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് തിങ്ക് ചെയ്ത് ആ ഒരു പഠിത്തത്തിൽ നിന്ന് എനിക്ക് ഡൈവേർട്ട് ആവണം എന്നുള്ള ചിന്ത കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ടെന്നറിയാമോ?
വേറെ വിശേഷിച്ച കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഈ ഒരു വീഡിയോ ആണുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബായ്.